വെളിമുക്ക് വി.ജെ.പള്ളി.എ.എം.യു.പി സ്കൂളിൽ നടന്ന സഫലം '24 പരിപാടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ മികവുത്സവം, രക്ഷിതാക്കളുടെ അമ്മോത്സവം, അധ്യാപകർക്കുള്ള യാത്രയയപ്പ്, സ്കൂളിന്റെ 100-ാം വാർഷിക പ്രഖ്യാപനം തുടങ്ങിയ പരിപാടികൾ നടന്നു.
കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട്, ഇല്ലം കണ്ട്, ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ.
സ്കൂളിൽ നിന്നും ദീർഘകാല വർഷത്തെ സർവീസിന് ശേഷം വിരമിക്കുന്ന വി.പി. അബൂബക്കർ മാസ്റ്റർ, പി ജ്യോതിലക്ഷ്മി ടീച്ചർ എന്നിവർക്കുള്ള പിടിഎയുടെ സ്നേഹോപഹാര കൈമാറ്റവും സ്കൂളിലെ ജെആർസി യൂണിറ്റ് ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. 2023-24 അധ്യയന വർഷത്തെ കുട്ടികളുടെ പഠന പാഠ്യേതര നേട്ടങ്ങളും സ്കൂളിന്റെ മികവുകളും ഉൾക്കൊള്ളുന്ന മുദ്ര 2024 സ്കൂൾ സപ്ലിമെന്റ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സറീന ഹസീബ് പ്രകാശനം ചെയ്തു. പരിപാടിയിൽ പിടിഎ പ്രസിഡന്റ് താഹിർ കൂഫ അധ്യക്ഷനായി. മാനേജർ പി.കെ. മുഹമ്മദ് ഹാജി വിദ്യാലയത്തിന്റെ 100-ാം വാർഷികത്തിന്റെ പ്രഖ്യാപനം നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ മൂന്നാം ക്ലാസ്സുകാരനായ വൈറൽ പ്രഭാഷകൻ മുഹമ്മദ് ഇയാസിന്റെ പ്രസംഗവും ശ്രദ്ധേയമായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജാഫർ വെളിമുക്ക്, പ്രധാനാധ്യാപകൻ എം.കെ. ഫൈസൽ master, advocate CP. Mustafa, K K. Sudheer, Khairunnisa, AK. Shahina, MP. Mahroof Khan, K V. Hameed, C Sabira തുടങ്ങിയവർ സംസാരിച്ചു. CTV news, Tirurangadi.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.